രണ്ടായിരത്തി ഇരുപത്തിയാറിലെ Italy ഒരു പോസ്റ്റ് കാർഡ് പോലെ മനോഹരമായ രാജ്യം. ഇങ്ങനെ പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന Italy യുടെ പെർഫെക്റ്റ് ഇമേജസ് മാത്രം കണക്കാക്കരുത്. ഇപ്പോൾ Italy യിൽ Study, Travel, ജോലി എല്ലാം മാറ്റം വന്നിട്ടുണ്ട്. പുതിയ regulations, digital office, online services ഇങ്ങനെ തുടങ്ങി ലോക്കൽ Lifestyle എല്ലാം കാണാൻ സാധിക്കും ഇവിടെ. ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് റിയൽ Italy യെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. Work life balance, food culture, ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ ഭാഷ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒരു സാധാരണ മലയാളിയുടെ കണ്ണിലൂടെ. Italy യൂറോപ്പിലെ ഒരു രാജ്യമാണ്. വലിപ്പത്തിൽ വലിയ രാജ്യമല്ലെങ്കിലും ചരിത്രപരമായ ലോകത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിരിക്കുന്ന രാജ്യമാണ്. ഇന്ന് കാണുന്ന Italy ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ഒന്നായി ഒരു രാജ്യമായി മാറുന്നത്. അതിനു മുൻപ് വിവിധ ചെറിയ പ്രദേശങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇന്നും Italy യിലെ ഓരോ പ്രദേശത്തിനും ഭാഷയിലും ഭക്ഷണത്തിലും ജീവിത ശൈലിയിലും വലിയ വ്യത്യാസങ്ങൾ കാണുന്നത്. Italy യുടെ ക്യാപിറ്റൽ റോമാണ്. പക്ഷേ Italy റോമിൽ മാത്രമല്ല. നോർത്ത് Italy വ്യവസായവും ജോലിയും കൂടുതലുള്ള ഭാഗമാണ്. ഇനി സൗത്ത് Italy നോക്കാം. കൂടുതൽ സ്നോ ലൈഫുള്ള പക്ഷേ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറവുള്ളൊരു പ്രദേശം. Italy ഒരു റിച്ച് കൺട്രിയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ രാജ്യത്ത് എല്ലാവരും റിച്ച് ആവണമെന്നില്ല. ഇവിടെ മിഡിൽ ക്ലാസ് ആണ് കൂടുതൽ. ജീവിതം ഡീസന്റ് ആണ്, ലക്ഷറി എല്ലാവർക്കുമല്ല. ഈ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കാതെ Italy യെ ജഡ്ജ് ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും തെറ്റായ ധാരണയിലാണ് എത്തുക. മലയാളികളിലെ ഭൂരിഭാഗം പേരും ഈ രാജ്യത്തെ ഇന്ന് അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. Italy എന്ന രാജ്യം ഇൻസ്റ്റഗ്രാമിലെ റീൽസ്, യൂട്യൂബ് എന്നിവയിൽ കാണുമ്പോൾ വളരെ പീസ്ഫുള്ളായ സ്ഥലമായി തന്നെ തോന്നാറുണ്ട്. മോർണിംഗ് കോഫി, എംപ്റ്റി സ്ട്രീറ്റ്സ് ഇങ്ങനെ തുടങ്ങി മനോഹരമായ കാഴ്ചകൾ. പക്ഷേ ഇതെല്ലാം ഒരു സെലക്റ്റഡ് വേർഷൻ മാത്രമാണ്. യഥാർത്ഥ Italy യിൽ സാധാരണ ആളുകളുടെ ദിവസം ജോലി, ട്രാഫിക്, ബിൽസ് ഇവയോടെയാണ് തുടങ്ങുന്നത്. രാവിലെ ഓഫീസിലേക്ക് പോകാൻ നല്ല തിരക്കുണ്ടാകും. മെട്രോ ക്രൗഡഡ് ആയിരിക്കും. സൂപ്പർ മാർക്കറ്റിലെ പ്രൈസ് നോക്കി സാധനങ്ങൾ എടുക്കേണ്ടി വരും. Italy റിച്ച് കൺട്രിയാണ് എന്ന് കരുതി ഇവിടെ സ്ട്രെസ് ഇല്ലാതെ ആകുന്നില്ല. യൂത്ത് അൺഎംപ്ലോയ്മെന്റ് ഇവിടെ ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് മാറുന്നുണ്ട്. പല യങ് ഇറ്റാലിയൻസും ടെമ്പററി ജോബിലാണുള്ളത്. സൗത്ത് Italy യിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്. നോർത്ത് Italy യിൽ life കോസ്റ്റ് കൂടുതലാണ്. എന്നാൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഇതൊന്നും കാണിക്കാറില്ല. അവിടെ നമ്മൾ കാണുന്നത് വെക്കേഷൻ life മാത്രമാണ്, ഇവിടുത്തെ ഡെയിലി ലൈഫല്ല. ഇത് Italy യിൽ മാത്രമല്ല കേട്ടോ, മറ്റുള്ള രാജ്യങ്ങളിലെ reality ഇതുപോലെ തന്നെയാണ്. സോഷ്യൽ മീഡിയ നമ്മളെ ഇൻസ്പയർ ചെയ്യണം, പക്ഷെ മിസ്ലീഡ് ചെയ്യരുത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ. Italy യെക്കുറിച്ച് തീരുമാനമെടുക്കുമ്പോൾ റീൽസ് മാത്രം നോക്കി നിങ്ങൾ ഡ്രീം ബിൽഡ് ചെയ്യരുത്. reality കൂടി മനസ്സിലാക്കിയാൽ ഡിസപ്പോയിൻമെന്റ് ഒഴിവാക്കാം.
ഇനി Italy യിലെ ആളുകളെക്കുറിച്ച് പറയുമ്പോൾ ഇതിലാദ്യം പറയേണ്ടത് അവർ വളരെ എക്സ്പ്രസീവ് ആണ് എന്നാണ്. സംസാരിക്കുമ്പോൾ കൈകളൊക്കെ എടുത്ത് സംസാരിക്കുന്നു, ഇമോഷൻസ് തുറന്ന് കാണിക്കും. അതുപോലെ തന്നെ കൂടുതലും ഫ്രണ്ട്ലി ആണ് അവർ. പക്ഷേ ഫസ്റ്റ് മീറ്റിങ്ങിൽ ഓവർ ഫ്രണ്ട്ലി ആയിരിക്കില്ല. ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ അവർ സമയമെടുക്കും. ഇനി ഫാമിലിയുടെ കാര്യം നോക്കാം. ഫാമിലി Italian ജീവിതത്തിൻ്റെ സെൻറ്ററാണ്. സൺഡേ സാധാരണയായി ഫാമിലി ഡേ ആണ്. ഇവിടെ വർക്കിനൊപ്പം ഫാമിലിക്കും ഇവർ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെയാണ് Italian ലാംഗ്വേജും. Italy യിലെ ജീവിതത്തിൽ language വളരെ പ്രധാനമാണ്. Italian language അറിയാതെ ഇവിടെ ലോങ് ടൈം life വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്തിനു പറയാൻ, ഇവിടെയുള്ള പല ഓഫീസിൽ പോലും ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ കുറവാണ്. ഗവൺമെൻറ് ഓഫീസിൽ Italian ഓൾമോസ്റ്റ് കമ്പൽസറി ആണ്. ഇനി നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ, പോലീസ് സ്റ്റേഷൻ, ബാങ്കിൽ ഇവിടെയെല്ലാം നിങ്ങൾക്ക് ലാംഗ്വേജിൻ്റെ പ്രോബ്ലം ഫീൽ ചെയ്യും. ഇനി ഇതിലുപരി ഒരു ജോബ് സെർച്ച് ചെയ്യുന്ന സമയത്ത് Italian language അറിയുന്നത് ഒരു അഡ്വാൻറ്റേജ് അല്ല, ബേസിക് റിക്വയർമെൻറ്റ് തന്നെയാണ്. ഈവൻ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ സൂപ്പർ മാർക്കറ്റ്, ലോക്കൽ ഷോപ്പ്, നെയ്ബേഴ്സുമായിട്ട് എല്ലാം ഇറ്റാലിയനാണ്. Italy യിൽ താമസിക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ language പഠിക്കുന്നത് ഒരു ഓപ്ഷനല്ല, ഇതൊരു റെസ്പെക്റ്റിന്റെ ഭാഗം കൂടിയാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാട്ടോ, Italian language പഠിക്കാൻ ശ്രമിക്കുന്നവരെ ഇറ്റാലിയൻസ് കൂടുതലായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യും. Italian കൾച്ചർ മനസ്സിലാക്കാനും language വളരെ സഹായിക്കും. അപ്പോൾ Italy ക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ Italian ഭാഷ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇനിയും വൈകിയിട്ടില്ല, ഇപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യുക. ഇറ്റാലിയൻ്റെ ബേസിക് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് കൂടി നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിരിക്കും. അതുപോലെ തന്നെ Italian ഭാഷ ഈസി ആയിട്ട് പഠിച്ചെടുക്കാനുള്ള ഒരു സിമ്പിൾ ടെക്നിക്ക് കൂടി ഞാൻ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടു നോക്കുക. കമന്റിനകത്ത് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കാൻ മറക്കരുത്. ഒപ്പം ആ കമന്റ് സെക്ഷന്റെ അടുത്തുള്ള ഹൈ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. ഇനി നോക്കാം Italy ഫുഡ് റിയാലിറ്റിയെ കുറിച്ച്. ഇവിടുത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ ആദ്യം എല്ലാവർക്കും ഓർമ്മ വരുന്നത് ഇവിടുത്തെ പിസയും പാസ്തയുമാണ്. പക്ഷേ Italian ഫുഡ് നിങ്ങളൊക്കെ ഇമാജിൻ ചെയ്യുന്നത് പോലെ അത്ര ഹെവി അല്ല. ഇവിടെയുള്ള കുക്കിംഗ് വളരെ സിമ്പിളാണ്, ലെസ് ഓയിലാണ്, ലെസ് സ്പൈസസ് ആണ്, അതുപോലെ തന്നെ നാച്ചുറൽ ടേസ്റ്റ് ആണ്. ഇനിയൊരു Italian മീൽ നമ്മൾ ഇന്ത്യയിൽ കഴിക്കുന്നതിനേക്കാൾ പോർഷൻ സൈസ് കുറവായിരിക്കും. അതുപോലെ തന്നെ ഒരു പിസ്സ ആയാലും ഒരുപാട് തിക്കായിട്ടുള്ള ചീസ് ആയിരിക്കില്ല. അതുപോലെ തന്നെ അതിൻ്റെ ബേസ് തിന്നായിരിക്കും, ലൈറ്റ് ടോപ്പിംഗ് മാത്രമായിരിക്കും ഉണ്ടാവുക. നാട്ടിൽ നിന്നൊക്കെ വിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ആദ്യകാലത്തൊക്കെ ഈ ഒരു ടേസ്റ്റ് ഒരല്പം ബോറിംഗ് ആയിട്ട് തന്നെയായിരിക്കും തോന്നുക. പല ഇന്ത്യക്കാർക്കും സ്പൈസി ഫുഡ് ശരിക്കും മിസ് ചെയ്യും. പക്ഷെ പതിയെ പതിയെ നമ്മുടെ മൈൻഡും ബോഡിയും ഒക്കെ ഈ കാര്യങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ആവും. Italian ഫുഡ് കൾച്ചറിന് വലിയ റെസ്പെക്റ്റാണ് ഇവിടെ നൽകുന്നത്. അതിൽ മെയിനാണ് ഫുഡ് വേസ്റ്റ്. അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. പ്ലേറ്റിലെടുത്തത് പൂർണ്ണമായും കഴിക്കുന്നത് നോർമൽ എക്സ്പെക്റ്റേഷനാണ്.
ഈറ്റിംഗ് ഒരിക്കലും ഹറിയായിട്ടല്ല, ഫുഡ് കഴിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് അവർ കാണുന്നത്. ഇനി ഇതിലെ ഹെൽത്ത് സൈഡ് എടുത്ത് നോക്കിയാലും Italian ഫുഡ് വളരെ നല്ലതാണ്. പക്ഷേ ഇന്ത്യൻ ഫുഡിനോട് കമ്പയർ ചെയ്യരുത്. രണ്ടിനും വ്യത്യസ്ത കൾച്ചേഴ്സാണ്. Italy യിൽ താമസിക്കുമ്പോൾ ഇവിടുത്തെ ലോക്കൽ ഫുഡ് കൂടി നമ്മൾ കഴിച്ചിരിക്കണം. അപ്പം അതിനുള്ള മെന്റൽ പ്രിപ്പറേഷനും കൂടി നമുക്കുണ്ടായിരിക്കണം. ഇനിയുള്ളതാണ് ഇവിടുത്തെ ജോലി, സാലറി, ഡെയിലി life. നമ്മൾ Italy യിലാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, Italy യിലെ ജോലി കിട്ടുമോ, ഞങ്ങൾക്കൊരു ജോലി ആക്കി തരുമോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ Italy യിലെ ജോബ് മാർക്കറ്റ് അത്രയൊന്നും ഈസി അല്ല. പ്രത്യേകിച്ച് language അറിയാത്തവരും കൂടിയാണെങ്കിൽ ഇവിടെ സ്റ്റേബിൾ ജോബ് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ തന്നെ Italian language എന്നത് ജോബ് സെർച്ചിൽ ഒരു എക്സ്ട്രാ സ്കില്ലായിട്ടല്ല, ബേസിക് റിക്വയർമെന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഫോറിനേഴ്സിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം ക്ലിയർ ആയിരിക്കണം, വർക്ക് പെർമിറ്റ് ശരിയാക്കണം. ഇപ്പോഴത്തെ ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെയാണ്. ഇതിലെ ഓരോരുത്തരുടെയും ഫീൽഡ്, ലൊക്കേഷൻ ഇങ്ങനെ കാര്യങ്ങളനുസരിച്ച് വ്യത്യാസമുണ്ടാകും. ഇനി സാലറി കിട്ടുന്നത് പോലെ തന്നെ ഇതിൽ ടാക്സ് കൂടി കട്ട് ചെയ്യും. പിന്നെയുള്ളതാണ് ഇവിടുത്തെ റെന്റ്, ഇലക്ട്രിസിറ്റി, ട്രാൻസ്പോർട്ട് ഇവയെല്ലാം ചിലവ് കൂട്ടും. അതുകൊണ്ട് തന്നെ Italy യിൽ റിച്ച് ആയിട്ടുള്ളൊരു life മാത്രമാണെന്ന് പ്രതീക്ഷിക്കരുത്. അപ്പൊ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞാലും Italy യുടെ ഒരു സ്ട്രോങ് പോയിന്റ് എന്ന് പറയുന്നത് വർക്ക് ലൈഫ് ബാലൻസ് തന്നെയാട്ടോ. ഇവിടെ സൺഡേയിൽ സാധാരണയായി വർക്ക് ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ ഓവർ ടൈം കൾച്ചറുകൾ ഇവിടെ കുറവാണ്. ഓഫീസ് കഴിഞ്ഞാൽ പിന്നെ ഫാമിലി ടൈമാണ്. ഇപ്പം നമ്മളുടെ നാട്ടിലൊക്കെ കാണുന്നത് പോലെയുള്ള നൈറ്റ് കോൾസ്, വീക്കെൻഡ് പ്രഷർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ റെയറാണ്. മെന്റൽ പീസ് ശരിക്കും ഇവിടെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു life പലർക്കും ഇഷ്ടപ്പെടുന്നതും. Italy യിൽ താമസിക്കാനും സെറ്റിൽ ആവാനും ആദ്യം ഉണ്ടായിരിക്കേണ്ടത് നല്ലൊരു മൈൻഡ് സെറ്റാണ്. ഫാസ്റ്റ് ഗ്രോയിങ്ങും അതുപോലെ ഹൈ സേവിങ്സും ഇവയൊക്കെയാണ് നിങ്ങളുടെ ഗോളെങ്കിൽ Italy എന്ന് പറയുന്നത് ഒരു റൈറ്റ് ചോയ്സ് ആവില്ല. ഇവിടുത്തേത് ഒരു സ്ലോ ലൈഫാണ്, സ്റ്റേബിൾ റൊട്ടീൻ ആയിരിക്കും. ഒപ്പം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് ഇമ്പോർട്ടൻസും കൂടെ കൊടുക്കുന്ന ആളാണെങ്കിൽ Italy തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഇനിയുള്ളതാണ് ഇവിടുത്തെ നിയമങ്ങൾ. Italy യിൽ താമസിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് റൂൾസ് ഇവിടെ സ്ട്രിക്റ്റ് ആണ് എന്നുള്ളത്. ഇവിടെ കാണുന്ന എല്ലാ വിഭാഗത്തിലെ നിയമങ്ങളും സീരിയസ് ആയി തന്നെയാണ് അതോറിറ്റീസ് നോക്കുന്നത്. ഡോക്യുമെന്റ്സ് ഇല്ലാതെ വീടിന് പുറത്ത് നടക്കുന്നത് റിസ്ക് തന്നെയാണ്. I D check ഒരു നോർമൽ തിങ് തന്നെയാണ്. അതുപോലെയാണ് ഇവിടുത്തെ വേസ്റ്റ് സെപ്പറേഷൻ. ഇവിടെ കമ്പൽസറി ആണ്. ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ ഫൈൻ കിട്ടും. ഇനിയുള്ളതാണ് നോയ്സ് റൂൾസ്. ഇവിടുത്തെ കർബണേരി, പൊലിസിയ ലൊക്കാലയുടെ ഒക്കെ എടുത്ത് നോയ്സ് കംപ്ലൈന്റുകൾ വന്നു കഴിഞ്ഞാൽ ആക്ഷൻ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇവിടുത്തെ പബ്ലിക് ഹോളിഡേയ്സിൽ ലേറ്റ് നൈറ്റുകളിലൊക്കെ ലൗഡായിട്ടുള്ള മ്യൂസിക്കുകൾ പല സ്ഥലങ്ങളിലും അലൗഡ് അല്ല. ഇനി ഇവിടുത്തെ ഡോക്യുമെന്റേഷന്റെ കാര്യം, ഇവിടുത്തെ ഗവൺമെന്റ് ഓഫീസുകളിലെ പേപ്പർ വർക്കുകൾ പൊതുവേ സ്ലോ ആണ്.
അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ ദിവസങ്ങളും ആഴ്ചകളും എടുക്കും. വെയിറ്റിംഗ് എന്ന് പറയുന്ന കാര്യം ഇവിടെ ഇപ്പോൾ നോർമലാണ്. ഫോറിനേഴ്സിനെ സംബന്ധിച്ച് ഇതൊരു ഫ്രസ്ട്രേറ്റിംഗ് ആയിരിക്കും. ഇനി ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും റൂൾസ് ഫോളോ ചെയ്യുന്നവർക്ക് Italy ഒരു പീസ്ഫുൾ കൺട്രി തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സിസ്റ്റം അല്പം സ്ലോ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും കൃത്യമായിരിക്കും. ഇവിടെ താമസിക്കുമ്പോൾ ഇവിടുത്തെ നിയമങ്ങൾ നമ്മൾ റെസ്പെക്ട് ചെയ്യുവാണെങ്കിൽ ഇവിടുത്തെ ലൈഫും സുഖകരമായിരിക്കും. ഒരു ടൂറിസ്റ്റ് എന്ന ലെവലിൽ ഇറ്റലിനെ നോക്കുമ്പോൾ ഇത് വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതേസമയം ഒരു ഫോറിനറായിട്ട് ഇവിടെ താമസിക്കുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മളിവിടെ എത്തിയ ആദ്യകാലത്ത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് അത് ലാംഗ്വേജിൻ്റെ തന്നെയാണ്. ഇതിപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും നമുക്ക് Italian ഉപയോഗിച്ചേ പറ്റൂ. അത് ബാങ്ക്, ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഓഫീസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും. പിന്നെ ഉണ്ടാവുന്നത് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുമ്പോൾ നമ്മുടെ ഫാമിലീനെ, ഫ്രണ്ട്സ്, ഇവരെ എല്ലാവരെയും വിട്ട് തനിച്ചുള്ളൊരു ജീവിതം അത്ര ഈസിയൊന്നും അല്ല. പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ life സ്റ്റേബിളായിട്ട് തന്നെ മാറും. Italy യിൽ ഫോറിനറായി ജീവിക്കുവാൻ പേഷ്യൻസ്, ഫ്ലെക്സിബിലിറ്റി, ഓപ്പൺ മൈൻഡ് ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ മുൻപുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞു വച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ഉള്ള വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ Italy യിലേക്ക് വരുന്നത് പെട്ടെന്നൊക്കെയുള്ളൊരു നേട്ടം ഉണ്ടാക്കാനാണെങ്കിൽ ചില സാഹചര്യങ്ങളിൽ ഡിസപ്പോയിൻമെൻറ്റ് തന്നെയായിരിക്കും ഫലം. അപ്പോൾ Italy ക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ പ്രയോജനകരമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം Italy ക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി. ഗ്രാസിയെ, അരിവദേർച്ചി.